ഹലോ ഫ്രണ്ട്സ്, ഞാനും മോളും മോനും കൂടി ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ വീട് വരുന്നത് വളാഞ്ചേരിയാണ് കേട്ടോ. മോനതാ ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ട്. എന്തായാലും ഇപ്പം ഇന്ന് ലീവല്ലേ, ഇന്നിപ്പോൾ ഞായറാണല്ലോ, ഇന്ന് ഷോപ്പും ലീവാണ്. അപ്പോൾ എൻ്റെ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കുറേ ആയി വീട്ടിലേക്കൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ അത് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അത് ഞങ്ങളുടെ പശുക്കുട്ടിയാണ് കേട്ടോ നിൽക്കുന്നത്. അവളവിടെ പുല്ല് തിന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴിയാണ് കേട്ടോ, റോഡാണ്. അപ്പോൾ ഈ പുറത്തായിട്ട് എൻ്റെ ഷോപ്പാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളിതാ ബസ് സ്റ്റോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിലെത്തി. അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് എൻ്റെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ PS Steel, PS Steel doors and windows. മെയിനായിട്ട് ഇവിടെ വിൻഡോസും ഡോസുമാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അങ്ങോട്ട് പോവാണ്. അവിടെ എൻ്റെ ബായി ഇരിക്കുന്നുണ്ട്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ചെയ്തു വെച്ച വർക്കുകളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ഒറ്റക്കള്ളി വിൻഡോ ആണ്. ഇപ്പോൾ ഒരു സ്ലൈഡിങ് വിൻഡോൻ്റെ വർക്കിലാണ് അവനുള്ളത്. അപ്പോൾ അത് അവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അവനതാ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ചേച്ചി എൻ്റെ വീഡിയോ എടുക്കുന്നു പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് വീഡിയോ എടുപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ അവനതാ നോക്കുന്നുണ്ട് വീഡിയോയിലേക്ക്. അപ്പോൾ അവൻ ഉണ്ടാക്കി വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ അത് ഞങ്ങളുടെ പുതിയ ഷോപ്പാണ് ഫെറോടെക്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഈ മാസം 25-ാം തീയതിയാണ് ഗൈസ് ഉദ്ഘാടനം വരുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു ഓവൽ ഷേപ്പ് വിൻഡോയും ഇടക്കെട്ടോട് കൂടിയ മൂന്ന് കള്ളി വിൻഡോയാണ്. എൻ്റെ മക്കൾക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, കാരണം ഇന്ന് ബസ്സില്ല, ബസ് കുറവാണ്. കാരണം ബസ് കിട്ടാത്തതിനെ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വയലത്തൂരെത്തി. ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അതാ ഞങ്ങൾ വളാഞ്ചേരിയിലേക്കുള്ള ബസ് എത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ബസ്സിൽ കയറി യാത്ര തുടരുകയാണ്. ഇപ്പോൾ ട്രോൾ ബൂത്തിന്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. അത് കഴിഞ്ഞു. ഇതാ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. യാത്രയിൽ തന്നെയാണ്. ഇടയ്ക്ക് മോൾ ഉറങ്ങുന്നുണ്ട്, എണീക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അതാ ഗൈസ് ഞങ്ങളിതാ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അതാ ഞങ്ങളിതാ ഇവിടെ ഞങ്ങളുടെ നാട്ടിലെത്തി. ബസ്സിൽ നിന്ന് ഇറങ്ങി. കുറേ ബസ്സുകളൊക്കെ അവിടെ ഓടാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. വളാഞ്ചേരി എൻ്റെ സ്വന്തം നാട്. അപ്പോൾ എന്തെങ്കിലും മേടിക്കാച്ചിട്ട് കെയർ ബേക്കറി കയറി കേക്ക് മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ നടന്നു പോവുകയാണ്. കുറേ പലഹാരങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ. പിന്നെ ഞങ്ങളിതാ നടന്നു പോവുകയാണ്. അപ്പോൾ അത് ഓട്ടോയിൽ കയറി എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീട് കേട്ടോ. Okay, thank you.